ചേട്ടാ, ഈ പുഷ്പയുടെ വീട് എവിടെയാ? ഞാൻ സെൻസസ് എടുക്കാൻ വന്നതാ.
പുഷ്പയോ? പുഷ്പയെ ചോദ്യം ചെയ്യാനോ?
ആ, സെൻസസ് എടുക്കാൻ. പുഷ്പയുടെ വീട് എവിടെയാ? ചേട്ടാ, പുഷ്പയുടെ വീട് എവിടെയാ?
ഞാൻ പുഷ്പയുടെ കൂപ്പില് ജോലി ചെയ്യുന്ന ആളാ.
അത് മനസ്സിലായി, പുഷ്പയുടെ വീട് എവിടെയാ?
ഞാൻ പുഷ്പയുടെ ആളാ.
ഇവനൊക്കെ ഏതടാ? ഇത് പുഷ്പയുടെ വീടാണോ?
ഞാൻ പുഷ്പയുടെ ഡ്രൈവറാ.
ഞാൻ പുഷ്പയുടെ പാചകക്കാരനാ.
ഞാൻ പുഷ്പയുടെ കൂട്ടിക്കൊടുപ്പാരനാ.
പുഷ്പയുടെ ഒന്ന് കാണാൻ പറ്റുമോ?
അണ്ണൻ താഴത്തില്ല, അതുകൊണ്ട് ടെറസും പൊക്കത്തിരിക്കുക. ദേ പുഷ്പ.
പുഷ്പ, ഞാനൊരു സെൻസസ് എടുക്കാൻ വന്നതാ. പുഷ്പ, വീട്ടിൽ എത്ര പേര് താമസിക്കുന്നുണ്ട്?
വീടോ? ഈ ഇന്ത്യ തന്നെ എന്റെ ആടാ.
ഞാൻ പുഷ്പയുടെ ഡ്രൈവറാ.
ഞാൻ പുഷ്പയുടെ പാചകക്കാരനാ.
ഞാൻ പുഷ്പയുടെ കൂലിക്കാരനാ.
ഞാൻ പുഷ്പയുടെ മാനേജറാ.
ഞാൻ പുഷ്പയുടെ കൂട്ടിക്കൊടുപ്പാരനാ.
പുഷ്പയുടെ വീട്ടുപേരെന്താ?
പുല്ല് പറ. മയിരടപാട്.